LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter
എൻഎച്ച് 66 കുര്യാപ്പിള്ളി കവലയിൽ അണ്ടർപാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ റിലേ സമര പ്രക്ഷോഭം നടത്തി. കുര്യാപ്പിള്ളി saint Antony's church in charge father Nimesh Augustine Kattassery ഉദ്ഘാടനം നിർവഹിച്ചു. കുര്യാപ്പള്ളി നിവാസികളുടെ ജീവിതം ദുരിതത്തിലാഴ്ത്തിയാണ് എൻഎച്ച് നിർമ്മാണം നടക്കുന്നത്. എൻഎച്ചിൽ നിന്നും ഇറങ്ങി വരുന്ന റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ വിധത്തിൽ നിർമ്മാണം നടന്നാൽ റോഡ് പൊങ്ങുകയും പലർക്കും അപകടമുണ്ടാവുകയും കുടിവെള്ള പൈപ്പുകൾ പൊട്ടുവാനും സാധ്യതയുണ്ട്. അതുപോലെ നിർമ്മാണം കഴിയുന്നതോടെ ഹൈവേയിലേക്കുള്ള വഴി അടയുകയും ജനങ്ങൾ ലേബർ ജംഗ്ഷൻ വഴിയോ മൂത്തകുന്നം വഴിയോ പോകേണ്ട അവസ്ഥ വരികയും ചെയ്യും. ഇതിനെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ റിലേ സമര പ്രക്ഷോഭം നടത്തി. സമരത്തിന്റെ ഉദ്ഘാടനം കുര്യാപ്പള്ളി saint Antony's church in charge father Nimesh Augustine Kattassery നിർവഹിച്ചു.
സർവീസ് റോഡ് മാത്രമായിട്ട് മാറുന്നതിലൂടെ പല രീതിയിലും ഇവിടെ ഉണ്ടാകുന്ന ഈ വെള്ളത്തിൻ്റെ കെട്ടിവെക്കുന്ന വെള്ളത്തിൻ്റെ കാണ അത് കൂടുതൽ ഉയരത്തിലായതുകൊണ്ട് കൂടുതൽ ഉയർന്നു തന്നെയായിരിക്കും റോഡ് വരാൻ പോകുന്നത്. അതിലൂടെയും യാത്രകൾ കൂടുതൽ ദുരിതമായിട്ട് മാറുന്നു എന്നുള്ളത് ജനങ്ങൾ ആശങ്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നാനാജാതി മതസ്ഥരും എല്ലാ രാഷ്ട്രീയ കക്ഷികളില്ലാതെ ഈ സമരം മറ്റെല്ലാ രീതിയിലും ഉന്നത തലങ്ങളിലും ജില്ലാ തലങ്ങളിലും അതോടൊപ്പം തന്നെ കളക്ടറിലുമൊക്കെ ശ്രദ്ധ ചെലുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ റിലേ സമരം ഇന്ന് ആരംഭിച്ചിരിക്കുക. ഇതിലേക്ക്
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ബീന പി വി അധ്യക്ഷത വഹിച്ചു. മൂത്തകുന്നം സുഗതൻ തന്ത്രികൾ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, സിപിഎം നേതാവും മുൻ പറവൂർ ഏരിയ സെക്രട്ടറിയുമായിരുന്ന ടി ആർ ബോസ്, മുൻ ഗ്രാമപഞ്ചായത്ത് president T G Ashokan, Paravur SNDP union chairman C N Radhakrishnan, Congress Vadakkekara block president Francis Valiyaparambil, Congress Vadakkekara മണ്ഡലം president K D Madhulal, Kunjithai bank president George Thachilakath, Shanavas C S, Thampi E P, Ralph C R, Job K F, Shajan K G, Sebastian Kuruppassery, Ambrose K G തുടങ്ങിയവർ പങ്കെടുത്തു. എൻഎച്ച് അധികാരികളുടെ ഭാഗത്തുനിന്ന് അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.